ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പൊടി കൊണ്ട് രുചികരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോയാണ് തയ്യാറാക്കുന്നത്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത പെർഫെക്റ്റ് പൂരിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. പൂരിയുടെ കൂടെ കഴിക്കാനായി അടിപൊളി ഒരു കിഴങ്ങ് മസാലക്കറിയും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. പൂരി ഉണ്ടാക്കാനായി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ചക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. അര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത ശേഷം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് അര ഗ്ലാസ് ഇളം ചൂട് പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് സാദാ പച്ചവെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. ദാ ഈ പാകത്തിന് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂടി പോകാതെ നോക്കണം. ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് നന്നായി കുഴച്ചെടുക്കാം. ദാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളുകളാക്കി എടുക്കാം. എല്ലാം നമ്മൾ ഈ വലിപ്പത്തിലുള്ള ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പൂരി ഉണ്ടാക്കാനായി ഒരു ചട്ടിയിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഇതൊന്ന് പരത്തിയെടുക്കുന്നത് ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു കവറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. കവറിൽ അല്പം ഓയിൽ തടവിയ ശേഷം ഒരു പൂരിയുടെ ബോൾ എടുത്ത് വെച്ച് കവറൊന്ന് മടക്കി വെച്ച ശേഷം ഒരു പ്ലേറ്റ് കൊണ്ട് ഒന്ന് അമർത്തി കൊടുത്താൽ ദാ നല്ല പോലെ പരന്ന് കിട്ടും. ദാ ഈ ഒരു കനത്തിലാണ് നമ്മളിത് പരത്തിയെടുത്തേക്കുന്നത്. ഇനി നമുക്കിത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് ഈ ഒരു പാകത്തിന് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ പൂരിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറിയൊന്നുമില്ലാതെ കഴിക്കാനായിട്ടും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനുള്ള കിഴങ്ങ് മസാലക്കറി തയ്യാറാക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഉഴുന്ന് കൂടിയിട്ട് മൂത്ത് വരുമ്പോൾ മീഡിയം സൈസിലുള്ള രണ്ട് സവാള അരിഞ്ഞത് കൂടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു അഞ്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് അല്പം വേപ്പില കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ചേർക്കാനായി ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. നമുക്കിത് ഒന്ന് ഉടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഉടച്ചെടുത്ത കിഴങ്ങ് കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങാപ്പാലിന് പകരം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഈ സമയം കറിയുടെ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് കുറവാണ്, ഞാൻ ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് വാങ്ങുന്നതിന് തൊട്ട് മുൻപ് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി കിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കപ്പൊടി കൊണ്ട് വളരെ ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള പൂരിയുടെയും കിഴങ്ങ് മസാലയുടെയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.